ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആയിട്ടോ, എന്നാൽ കൂടെ നല്ല അടിപൊളി മോഡൽസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് മീഡിയം ടു 4X size വരെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു കിടിലൻ കളക്ഷനാണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് ഓരോ കളക്ഷൻസും തരുന്നത്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് thanks കേട്ടോ. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പേര് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ മാക്സിമം കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് ലാഗ് അടുപ്പിച്ചിട്ട് ഒരു വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊന്നും നമ്മൾ ചെയ്യാറില്ല. ചെറിയ വീഡിയോസാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങൾക്ക് കാണേണ്ട ആ ഒരു ചെറിയൊരു ടൈം ഡ്യൂറേഷനിലായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സൗകര്യമായിരിക്കും. അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങളെല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് പറയുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ആയിക്കോളും. നമ്മളതിൽ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പ്രതീക്ഷയോടെ വീണ്ടും വരാം. Thank.